തൊഴിലവകാശങ്ങൾ നിഷേധിക്കുന്ന കേന്ദ്രസർക്കാറിന്റെ ലേബർ കോഡിനെതിരെ സി ഐ ടി യുവിന്റെ അവകാശ ദിനാചരണം കൊല്ലങ്കോട് നഗരത്തിൽ ധർണാ സമരം നടന്നു.
കേന്ദ്രം വാഴും ബി ജെ പി, കേന്ദ്രം വാഴും ബി ജെ പി, കേന്ദ്രം വാഴും ബി ജെ പി, കേന്ദ്രം വാഴും ബി ജെ പി പൊതുമേഖലകളാകെ വിൽക്കുന്നു.
C I T U Nenmara division കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊല്ലങ്കോട് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
അവരെല്ലാം വർഗ കാഴ്ചപ്പാടും തൊഴിലാളി വർഗ കാഴ്ചപ്പാടുള്ളവരല്ല. അതുകൊണ്ട് അതുവരെ കാത്തിരിക്കാൻ നമുക്ക് കഴിയില്ല. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി പതിനേഴിലും അവരുണ്ടാക്കി വെച്ച നിയമമുണ്ട് അവിടെ. അതൊന്ന് ലേബർ കോഡ് മാറ്റിയതാണ്, മറ്റൊന്ന് പൊതുമേഖലാ വിൽപ്പനയാണ്. അതിന്റെ കൂടെയാണ് സ്കീം വർക്കർമാരെ സ്ഥിരപ്പെടുത്തണം, മിനിമം കൂലി പരിഷ്കരിപ്പിക്കണം, ബോണസ് സിസ്റ്റം പരിഷ്കരിപ്പിക്കണം, ഇങ്ങനെയുള്ള പ്രധാന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ കാര്യത്തിൽ ഈ രാജ്യത്തെ മുഴുവൻ സഹായം, നാട്ടുകാരുടെ സഹായം സംഘടിപ്പിക്കാനാണ്, ഈ പൊതുജന അഭിപ്രായം സ്വീകരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ടും ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു.
ഡിവിഷൻ പ്രസിഡന്റ് പി ദേവദാസ് അധ്യക്ഷനായി. ഡിവിഷൻ സെക്രട്ടറി യു ആസീസ് സ്വാഗതവും ആർ കൃഷ്ണൻ നന്ദിയും പറഞ്ഞു.